ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതേ ചേന ചെമ്മീൻ കൂടെ ചെമ്മീൻ വടകറി, ചെമ്മീനും ചേനയും കൂടെ വടകറി എന്ന് പറയും. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നല്ലൊരു കറിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിൻ്റെ ചേരുവകൾ: ചേന ഞാൻ വേവിച്ച് വെള്ളം കളഞ്ഞേക്കണേ കേട്ടോ. മണ്ണിലുണ്ടാവുന്ന സാധനം ഇതുകൊണ്ട് ഉപ്പിട്ട് ഉപ്പും മഞ്ഞളിട്ട് വേവിച്ച് വെള്ളം കളഞ്ഞ് വേവിച്ചെടുത്തേക്കണേ. പിന്നെ രണ്ട് ലക്ഷം കുടംപുളി, പിന്നെ ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് വെറുതെ ചൂടാക്കുമെന്ന് ചട്ടിയിലിട്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് അതൊന്ന് വാടി വരുമ്പോൾ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു മുറി തേങ്ങയും കൂടെ ചേർക്കും. അതിന് രണ്ട് ഒരു മുറി തേങ്ങ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് വെറുതെ ഇങ്ങനെ എണ്ണയില്ലാതെ ചട്ടിയിലിട്ട് നോട്ടിൽ വറുത്തെടുത്തിട്ട് അരച്ചെടുത്തേനെ. ഇതാണ് നമ്മുടെ താരം ചെമ്മീൻ. ഇത് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത്, ആ ക്രഷ് ചെയ്യുമ്പോൾ ഈ അരച്ചരപ്പിന് ഒരു രണ്ട് ടീസ്പൂൺ അരപ്പും കാ ടീസ്പൂണ് ഉപ്പും ഈ ചെമ്മീനും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെച്ചേക്കണേ. അതാണ് ചെമ്മീൻ വടകറി. അപ്പം നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കണ. രണ്ട് രണ്ട് സ്പൂൺ വേണ്ട. നമുക്ക് ചട്ടി ചൂടാവട്ടെ. ചൂടായി ചട്ടി ചൂടായപ്പോൾ കാ ടീസ്പൂൺ കടുക്, സെപ്പറേറ്റ് ഫസ്റ്റ് തന്നെ താളിച്ച ചേന കേട്ടോ. കടുക് പൊട്ടാ. ഇനി നമുക്ക് ഉണക്കമുളക്, കറിവേപ്പില, ഉള്ളി അരിഞ്ഞത് അത് വഴറ്റായി. ഈ മുളക് വേണ്ട. നമുക്കിനി അരപ്പിടാവേ. ഈ ചേനക്ക് പകരം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇടാം കേട്ടോ. അങ്ങനെ പച്ച മണമൊക്കെ ഒന്ന് മാറും. പച്ച മണമൊക്കെ മാറി. അരച്ച വെള്ളം കുടംപുളിയുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടാം.
ഇത് നല്ലപോലെ വെട്ടി തിളക്കട്ടെ, എന്നിട്ടാണ് ബാക്കി പണി. എല്ലാവരും ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ചെമ്മീന് പകരം ചേനക്ക് പകരം ഉരുളക്കിഴങ്ങായാലും നല്ല രസമാണ്. ഇത് ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് അരച്ച് കഴിയുമ്പോൾ ആ മിക്സിയിൽ ജാറിൽ അരപ്പുണ്ടാവില്ല, അതിൻ്റെ അകത്തൊരു ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് എന്നിട്ട് ഇതേപോലെ കറി വെട്ടി തിളക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇടും. അപ്പം ഇങ്ങനെ വട പോലെ ഇരിക്കും. ചെമ്മീനും ചേനയും വടകറി. ഉരുളക്കിഴങ്ങ് ഇട്ടാലും ടേസ്റ്റാണ്, ചേന ഇട്ടാലും ടേസ്റ്റ്. ഉരുളക്കിഴങ്ങാകുമ്പോൾ നമുക്ക് വേവിക്കണ്ട, കറി തിളക്കുമ്പോൾ ഇട്ടായി. ഇത് ചേന ഞാൻ വേവിച്ച് വെള്ളം കളഞ്ഞെടുക്കുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ.
അത്
വാങ്ങിച്ചുതരാം. ഓ വാങ്ങിച്ചുതരാം.
കണ്ടുവെക്കാം.
എന്ത് വേണോ?
അതോ ബിസ്ക്കറ്റ് മതിയോ?
ഇത് വേണോ?
ആ.
ഇതാ വേണോ?
ആ.
കറി തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും, സമയം എടുക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പം ചേനയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നല്ലപോലെ വേവണ ചേന കേട്ടോ. എന്താ നല്ല നല്ലപോലെ വെന്തിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം.
ഞാൻ ഈ വീഡിയോ എഡിറ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എഡിറ്റൊന്നും ചെയ്യാൻ എനിക്ക് അത്ര വലിയ വശമൊന്നുമില്ല. അത് കാരണം ഞാൻ ഇത് മാക്സിമം ഇത്തിരി നല്ല രീതിയിൽ അങ്ങോട്ട് ഇടുന്നുള്ളൂ. എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കറിയില്ല. നല്ല പോലെ തിളച്ചട്ടോ കറി. ഇനിയാണ് നമുക്ക് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് നമുക്ക് കാണിച്ചു തരാം. ഇതേപോലെ എടുത്തിട്ട് ആ തിളയ്ക്കുമ്പോൾ ഇടണം. ചെമ്മീൻ ഒത്തിരി അങ്ങോട്ട് അരഞ്ഞിട്ടുമില്ല, എന്നാൽ അരഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നല്ല ചൂട് ചോറും കറിയും കൂട്ടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല സ്മെല്ല്. ഇപ്പം തന്നെ നമ്മൾ ഇളക്കരുത്, ഒന്ന് അടച്ച് വെക്കണം. കണ്ടോ, ഇനി നമുക്ക് ചേനയിടാം. ഒന്നും കൂടെ കുക്കായിട്ട് ചേനയിടാം. ഇട്ടി തിളച്ചാൽ മതി. ഇത്തിരി കറിവേപ്പില അതിൻ്റെ മീതെ. കറിവേപ്പിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഓരോ ഇതളും നല്ലപോലെ കഴുകി എടുക്കാം. മഴക്കാലം നല്ലോണം കഴുകി എടുക്കണം. നമുക്കിപ്പോൾ ഇത്തിരി ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കാം. നല്ലപോലെ തിളച്ച് ഇനി നമുക്ക് ഒത്തിരി വേഗമൊന്നും വേണ്ട. ചേനയൊക്കെ നല്ല വെന്ത് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. കറിയായി. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം ചെമ്മീൻ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, എല്ലാവരും ഉണ്ടാക്കട്ടോ. ഇത് നമ്മൾ വറുത്തരച്ച് വെക്കരുത്. ഇത് ആ മുളകും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ചട്ടിയിൽ വെറുതെ ഒന്ന് ചട്ടി ചൂടാക്കി നെയ്യ് തീയിലൊന്ന് ചൂടാക്കി ആ പച്ചമണം മാറി കഴിയുമ്പോൾ ഈ തേങ്ങ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് ഇതാക്കി ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ പച്ചനെ അരച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റ് കേട്ടാ, എല്ലാവർക്കും ഇഷ്ടമാണ്. വടയാണ് ടേസ്റ്റ്. അപ്പോൾ ചേന ചെമ്മീൻ ചേന വടകറി എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. കറി നല്ല അടിപൊളി കറിയാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നതുകൊണ്ട് പിന്നെയും സപ്പോർട്ട് നല്ലപോലെ ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. ബായ്.